വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച്കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തോഫീസിലേക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മാർച്ച് നടത്തി. കൊടിയത്തൂർ അങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. മാർച്ച് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ദീപു പ്രേംനാഥ് ഉദ്ഘാടനം ചെയ്തു.
മറുപടി പറയൂ ഭരണക്കാരെ.
പൊലുകുന്നത്ത് അംഗൻവാടി സ്ഥലമെടുപ്പിന് നടത്തിയ പിരിവിന്റെ കണക്കെവിടെ, സ്വീപ്പർ നിയമനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ധിക്കാരം അവസാനിപ്പിക്കുക, ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് മുഴുവനായും വിതരണം ചെയ്യുക, ലക്ഷങ്ങൾ മുടക്കി പന്നിക്കോട് നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് കെട്ടിടം തുറന്നുകൊടുക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. കൊടിയത്തൂർ അങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പോലീസ് തടഞ്ഞു. പോലീസ് വലയം ഭേദിച്ച് പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിനും കാരണമായി.
ഇൻക്ലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്! സിന്ദാബാദ്! DYFI, DYFI, DYFI സിന്ദാബാദ്! DYFI, DYFI, DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! SFI സിന്ദാബാദ്!
മാർച്ച് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ദീപു പ്രേംനാഥ് ഉദ്ഘാടനം ചെയ്തു.
5 വർഷക്കാലമായി ഈ ഭരണകൂടത്തിന്റെ, ഈ ഭരണ സംവിധാനത്തിന്റെ മുഖമുദ്ര എന്ന് പറയുന്നത് അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവുമാണ്. അഴിമതിയും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും മുഖമുദ്രയാക്കി ഒരു ഭരണകൂടം, ഒരു പ്രാദേശിക ഭരണകൂടം ഒരു നാടിനകത്ത് ജനങ്ങളെയാകെ വെല്ലുവിളിച്ചു കൊണ്ടുപോവുകയാണ്. നിരവധി അനുഭവങ്ങൾ ഈ ഗ്രാമപഞ്ചായത്തിനകത്തുണ്ടായിട്ടുണ്ട്. പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമാരുമെല്ലാം ആ ഒന്നും രണ്ടുമായിട്ട് മാറുകയാണ്. തമ്മിൽ തല്ലാണ്, തെറിവിളിയാണ്. പങ്കുവെക്കുന്നതിന്റെ കക്കുന്നതിന്റെ വിഹിതം കിട്ടാത്തതിന്റെ പേരിൽ അടികൂടുന്നവരുണ്ട്. പങ്കുവെക്കുന്നതിന്റെ വിഹിതം തങ്ങളറിയാതെ മറ്റാളുകൾ ഓരിവെച്ചു പോയി എന്ന് പറഞ്ഞ് അടികൂടുന്നവരും തെറിവിളിക്കുന്നവരുമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് മുമ്പ് ഇവിടെ ഓഫീസ് പൂട്ടിപ്പോയ ഒരു പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഉണ്ടായിരുന്നു.
പി കെ സജിത്ത് അധ്യക്ഷനായി. ബ്ലോക്ക് സെക്രട്ടറി അരുൺ അടക്കണ്ടി, അഖിൽ കണ്ണാമ്പറമ്പിൽ, എ പി രതീഷ് തുടങ്ങിയവർ സംസാരിച്ചു. മുഹമ്മദ് ആഷിഖ്, പ്രവീൺ ലാൽ, K Shamil, P K Sarath, Suhas, Fabida, Rajeesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.